ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണിക്കുന്നത് 3.20ന്റെ അടിപൊളി കളക്ഷൻസാണ്. ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഡിസൈനാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. അതിൻ്റെ പല ഡിഫറൻറ്റ് കളറുകളും അവൈലബിൾ ആണ്. 187 രൂപയാണ് പെർ പീസ് വരുന്നത്. 187 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം 10 പീസെങ്കിലും എടുക്കണം. നമ്മുടെ സഹറ കളക്ഷൻസിൽ 135 രൂപ മുതലുള്ള നെയ്റ്റി മെറ്റീരിയലുകളും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും 10 പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതും ഒരു ചെറിയ ഡോട്ട് വരുന്ന കളക്ഷൻസാണ്. അതിൻ്റെയും പല ഡിഫറൻറ്റ് കളറുകളും ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഓർഡർ ചെയ്യാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഷോപ്പിൽ വന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.